പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഏതാനും ആഴ്ചകളായി കേരളത്തിലെ പൊതുമണ്ഡലത്തിനെ ആകെ ദുഃഖിപ്പിക്കുന്ന സംഭവ പരമ്പരകൾ കേരളത്തിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. ഈ സംഭവ പരമ്പരകളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതൊക്കെ പുതിയ സംഭവ പരമ്പരകളാണ്. ഇതുപോലുള്ള സംഭവങ്ങളൊന്നും നമ്മുടെ മലയാള അല്ലെങ്കിൽ കേരള സമൂഹത്തിൽ ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അത് സ്വാഭാവികമായും പറയുന്നതിന് മുമ്പ് തന്നെ പ്രേക്ഷകർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാവും, അത് കൊലപാതകങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. നമ്മുടെ മനസാക്ഷിയെ ആകെ മരവിപ്പിക്കുന്ന ഒട്ടേറെ കൊലപാതകങ്ങൾ കേരളത്തിൽ നടന്നിട്ടുണ്ട്. 2012 മുതൽ നമ്മൾ ആലോചിച്ച് നോക്കിയാൽ TP Chandrasekharan കൊലപാതകം, ഷുക്കൂർ വധം, ഷൊഹൈബ്, അതുപോലെ പെരിയയിലെ ഇരട്ട കൊലപാതകം, അങ്ങനെ ഒട്ടേറെ കൊലപാതകങ്ങൾ നമ്മുടെ മനുഷ്യൻ്റെ മനസാക്ഷിയെ കഴിഞ്ഞ ഒരു പതിറ്റാണ്ട് കാലത്തിനുള്ളിൽ മഥിച്ചതായി നമുക്ക് കാണാൻ കഴിയും. ആ കൊലപാതകങ്ങളുടെ പലതിൻ്റെയും ഓർമ്മകൾ നമ്മുടെ മനസ്സിൽ നിന്ന് ഇപ്പോഴും വിട്ടുമാറിയിട്ടില്ല. ഇപ്പം TP ചന്ദ്രശേഖരൻ്റെ വധവും ഉണ്ടാക്കിയിട്ടുള്ള മുറിവ് ഇതുവരെ ഉണങ്ങിയിട്ടില്ല. പെരിയയിലെ ശരത്ലാലിൻ്റെയും കൃപേഷിൻ്റെയും അതിക്രൂരമായിട്ടുള്ള കൊലപാതകങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള നമ്മുടെ മനസ്സിലുണ്ടാക്കിയിട്ടുള്ള മുറിവ് ഇതുവരെ ഉണങ്ങിയിട്ടില്ല. പക്ഷേ നമ്മളെല്ലാവരെയും ഞെട്ടിക്കുന്നൊരു പ്രധാനപ്പെട്ട സംഭവം അരങ്ങേറുകയാണ് കഴിഞ്ഞ 2-3 ആഴ്ചക്കാലമായി കേരളത്തിൽ. അത് കൂട്ടക്കൊലപാതകങ്ങളുടെ പരമ്പര. അതാണിപ്പോൾ കഴിഞ്ഞ 1-2 ആഴ്ചക്കാലമായി കേരളത്തിൻ്റെ സമൂഹ മനസാക്ഷിയാകെ നടുക്കിക്കൂട്ടി കൂട്ടക്കൊലപാതകം. കൂട്ടക്കൊലപാതകങ്ങൾ ഒന്ന് രണ്ടൊക്കെ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ കൂടത്തായിലെ കൂട്ടക്കൊലപാതകം, അതുപോലെ ഒന്ന് രണ്ട് കൂട്ടക്കൊലപാതകങ്ങളൊക്കെ പല പല തവണയായിട്ട് വന്നിട്ട്. ഇപ്പോൾ തിരുവനന്തപുരത്തൊരു സമനില തെറ്റിയ ഒരു ചെറുപ്പക്കാരൻ ടൗൺ സിറ്റിക്കകത്ത് നടത്തിയൊരു കൂട്ടക്കൊലപാതകം, അങ്ങനെ ഒന്ന് രണ്ടൊക്കെ നമ്മൾ അവിടെ ഇവിടെയും കേട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് എന്താ? ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് കൂട്ടക്കൊലപാതകങ്ങളുടെ പരമ്പര അരങ്ങേറുന്നു നമ്മുടെ സംസ്ഥാനത്ത് അടിക്കടി അടിക്കടി. ഇപ്പം ചേന്നമംഗലത്തെ ഒരു ചെറുപ്പക്കാരൻ 2-3 പേരെ കൊന്നു. പാലക്കാട് ചെന്താമര എന്ന് പറഞ്ഞ ഒരു മധ്യവയസ്കൻ 2-3 പേരെ കൊന്നു. ഇപ്പോൾ അതേ നമ്മുടെ സമൂഹ മനസാക്ഷി ആകെ ഞെട്ടിച്ചുകൊണ്ട് അഫാൻ എന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരൻ അയാളുടെ കുടുംബത്തിലെ 4-5 അംഗങ്ങളെ കൊന്നിരിക്കുന്നു. അതിനുശേഷം പാലക്കാട് ഒരു വിദ്യാർത്ഥികൾ ചേർന്നുകൊണ്ട് ഒരു ചെറുപ്പക്കാരനെ, അവരുടെ സഹവിദ്യാർത്ഥിയെ നഞ്ചക്ക് കൊണ്ട് തലക്കടിച്ചു കൊല്ലുന്ന സംഭവം. അപ്പോൾ അത്തരത്തിൽ കഴിഞ്ഞ 2-3 അല്ലെങ്കിൽ 1-2 ആഴ്ചക്കാലമായി കേരളത്തിൻ്റെ സമൂഹ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന കൊലപാതക പരമ്പരകൾ നമ്മുടെ സമൂഹത്തിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്.
സുഹൃത്തുക്കളെ, ഇതിന് പല പല കാരണങ്ങൾ ആട്രിബ്യൂട്ട് ചെയ്യപ്പെടുന്നുണ്ട്. സിനിമയുടെ സ്വാധീനം പറയുന്നുണ്ട്, ലഹരിയുടെ സ്വാധീനം പറയുന്നുണ്ട്, കൊലപാതകങ്ങൾ ഒരു വലിയ സംഭവമല്ല എന്ന് തോന്നിക്കുന്ന നിലയിൽ രാഷ്ട്രീയ കൊലപാതകം നടത്തുന്നവരെ സംരക്ഷിക്കുന്ന CPM-ന്റെയും ഭരണകൂടത്തിൻ്റെയും നിലപാടുകളെ കുറിച്ചിട്ട് സംസാരമുണ്ട്. അപ്പോൾ ആ നിലയിൽ ഈ കൊലപാതക പരമ്പരകളുടെ കാരണങ്ങൾ എന്താണെന്നുള്ളത് സംബന്ധിച്ചിട്ട് പലതരത്തിലുള്ള ചർച്ചകൾ നമ്മുടെ പൊതുമണ്ഡലത്തിൽ നടക്കുന്നുണ്ട്. അപ്പം ആ പശ്ചാത്തലത്തിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ കേരളത്തിൽ ഈ അടിക്കടി ഇപ്പോൾ ഇങ്ങനെ കൊലപാതക പരമ്പരകൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത് എന്ന് സൈദ്ധാന്തികനും ചിന്തകനും കമ്മ്യൂണിസ്റ്റുകാരനുമായിട്ടുള്ള എൻ്റെ ഗുരുസ്ഥാനീയനായിട്ടുള്ള ശ്രീമാൻ KC Umesh ബാബുവിനോട് ഞാൻ സംസാരിക്കുകയുണ്ടായത്. സുദീർഘമായി ഒരു ഓഡിയോ സംഭാഷണം ഞാൻ അദ്ദേഹവുമായിട്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നിരീക്ഷണം വളരെ പ്രസക്തമായിട്ട് എനിക്ക് തോന്നുന്നു. ആ നിരീക്ഷണം എന്താണ് എന്നുള്ളത് അദ്ദേഹം കാര്യകാരണ സഹിതം വിശദീകരിക്കുന്നുണ്ട്. ആ നിരീക്ഷണം എന്താണെന്ന് മുൻകൂട്ടി ഞാൻ എൻ്റെ പ്രേക്ഷകരോട് പറയാൻ ആഗ്രഹിക്കുന്നില്ല. ആ നിരീക്ഷണം ഉമേഷ് ബാബുവായിട്ടുള്ള ഓഡിയോ സംഭാഷണത്തിലൂടെ ഉരുത്തിരിഞ്ഞു വരട്ടെ എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് ഈ കൊലപാതക പരമ്പരകൾ ഇങ്ങനെ അടിക്കടി കേരളത്തിൽ ഉണ്ടാവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ത് എന്ന് ശ്രീമാൻ KC Umesh ബാബുവിനോട് ഞാൻ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി ഇനി നമ്മൾ കേൾക്കാൻ പോകുന്ന ഓഡിയോ സംഭാഷണത്തിൽ അടങ്ങിയിട്ടുണ്ട്. ആ ഓഡിയോ സംഭാഷണം കേൾക്കാൻ, അതിൽ നിന്ന് അദ്ദേഹം പറയുന്നത് എന്താണെന്ന് കേൾക്കാൻ എൻ്റെ പ്രേക്ഷകരെ ഞാൻ ക്ഷണിക്കുകയാണ്.
ശ്രീ KC Umesh Babu, പതിവിൽ നിന്നും വ്യത്യസ്തമായി കേരളത്തിലെ കൂട്ടക്കൊലപാതകങ്ങളുടെ ഒരു പരമ്പര ഇപ്പം അരങ്ങേറുകയാണ്. നമ്മളെയൊക്കെ വല്ലാതെ മനസ്സിനെ ഞെട്ടിക്കുന്ന കൂട്ടക്കൊലപാതകങ്ങൾ അരങ്ങേറുന്നു. ആ കൂട്ടക്കൊലപാതകങ്ങൾ നടത്തുന്നവർക്ക് ഒരു കുറ്റബോധവും അവരുടെ മനസ്സിലില്ല എന്നുള്ള നിലയിൽ ഉള്ള കൊലപാതകങ്ങൾ വരുന്നു.
അതെ അതെ.
സ്കൂൾ വിദ്യാർത്ഥികളുടെ ഇടയിൽ വലിയ തോതിലുള്ള കൊലപാതകങ്ങൾ. അപ്പൊ ഇതൊക്കെ എന്താണ് കൊണോട്ട് ചെയ്യുന്നത് ഈ കേരള സമൂഹത്തിൽ?
എനിക്ക് തോന്നുന്നത് ഒരു പ്രധാന പ്രശ്നമുള്ളത് നമുക്ക് ഈ മുതലാളിത്തം അതിവികസിതമായി തീരുന്ന സമൂഹങ്ങളിലാണ് ഒരു പക്ഷേ മുതലാളിത്തത്തിന്റെ ഒരു സാംസ്കാരികമായിട്ടുള്ള ഒരു വളർച്ച, അങ്ങനെയാണല്ലോ പറയേണ്ടത്, വളർച്ച എന്ന് പറയും, ഒരുപക്ഷെ ഇടതുപക്ഷ കാഴ്ചപ്പാടിൽ അപജയം എന്ന് പറയും. അതതിൻ്റെ ഒരു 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 വളരെ ഉന്നതമായ ഒരു അവസ്ഥയിലെത്തുന്ന സ്ഥലങ്ങളിലൊക്കെയാണ് നമ്മൾ ഇത്തരം പ്രവണതകൾ കണ്ടിട്ടുള്ളത്. അതിൻ്റെ ഒരു ഉദാഹരണം അമേരിക്കയാണ്. അമേരിക്കയിൽ അവിടെ തോക്ക് നിയന്ത്രണങ്ങളെല്ലാം നമുക്കറിയാം. അവിടെ ഈ കൗമാരക്കാരായിട്ടുള്ള കുട്ടികൾ ഒരുപക്ഷെ തോക്കുമായിട്ട് ഒരു ദിവസം രാവിലെ സ്കൂളിൽ പോവുകയും അവിടെ ഒരു കാരണവുമില്ലാതെ സഹപാഠികളെയും അധ്യാപകരെയൊക്കെ വെടിവെച്ച് കൊല്ലുന്ന വാർത്തകൾ നമുക്ക് വരാറുണ്ട്. ഇടവിട്ട് ഇടവിട്ട് അവിടെ അമേരിക്കയിൽ നിന്ന് വരുന്നൊരു പ്രധാന വാർത്ത, ഒരു കാരണവുമില്ലാതെ ആളുകൾ ഈ പറയുന്ന കൂട്ടക്കൊലകൾ നടത്തുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ അതിന് ഉത്തരവില്ലാതിരിക്കുന്നത് അത് വളരെ ഗൗരവമുള്ള മനഃശാസ്ത്ര പഠനങ്ങൾ ആവശ്യപ്പെടുന്ന കാര്യമാണ്. എങ്ങനെയാണ് വയലൻസിനെ ഉപാസിക്കുന്ന ഒരു സ്ഥലത്തേക്ക്, എങ്ങനെയാണ് ഒരു ഇന്ത്യൻ പ്രയോഗമാണ് ഉപാസിക്കുക എന്നുള്ളത്. അതിനെ ഈ പറയുന്ന എന്താണ്, നമ്മൾ ഒരു ദൈവത്തെ ഉപാസിക്കുന്ന പോലെ വയലൻസിനെ, അക്രമത്തെ, കൊലയെ ഉപാസിക്കുന്ന ഒരു തരത്തിലേക്ക് മനുഷ്യ മനസ്സുകൾ മാറിത്തീരുന്നതിന്റെ ഒരു ഉദാഹരണമായിട്ട് പലപ്പോഴും ആളുകൾ ഈ അമേരിക്കൻ അനുഭവം ചൂണ്ടിക്കാണിക്കാറുണ്ട്. ഇപ്പോൾ കേരളത്തിൽ അത് തന്നെ സംഭവിക്കുന്നു എന്നുള്ളതാണ് വളരെ ആശ്ചര്യകരമായിട്ടുള്ള കാര്യമായിട്ട് ഞാൻ കാണുന്നത്. കാരണം കേരളം മുതലാളിത്തം എന്നുള്ള നിലയിൽ അത്രയൊന്നും വികസിതമായി തീർന്നൊരു സമൂഹമല്ല. നമ്മുടെ നാട്ടിൽ ഇപ്പൊ കേരളത്തിലൊക്കെ ഇപ്പൊ കുടുംബജീവിതങ്ങളൊന്നും, കുടുംബം എന്ന് പറയുന്ന സ്ഥാപനമൊന്നും അത്രയധികം ശിഥിലമായിട്ടില്ല. പക്ഷേ നമ്മുടെ നാട്ടില് വളരെ നിരർത്ഥകമായ തോതിലുള്ള ഒരു വയലൻസ് ഒരു വലിയ സാംക്രമിക രോഗം പോലെ പെരുകിക്കൊണ്ടിരിക്കുകയാണ്, അക്രമം എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ ഇടക്കാലത്ത് നമ്മുടെ കോളേജ് ക്യാമ്പസുകളിൽ നിന്നൊക്കെ വന്നുകൊണ്ടിരുന്നൊരു വാർത്ത, ഇപ്പൊ നമ്മൾ ഈ വെറ്ററിനറി കോളേജിലെ ഒരു വർഷം മുമ്പ് നടന്ന സിദ്ധാർത്ഥന്റെ കൊലപാതകമൊക്കെ നമ്മളെ ഞെട്ടിച്ചു എന്നാണ് കരുതപ്പെടുന്നെങ്കിലും ആ ഒരളവിൽ നമ്മുടെ സമൂഹത്തെ ഞെട്ടിച്ചോ എന്നെനിക്ക് സംശയമാണ് പുതിയ സാഹചര്യങ്ങൾ കാണുമ്പോൾ തോന്നുന്നത്. എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, ദിവസങ്ങളോളം ഈ സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന ഒരു ഒറ്റ കുട്ടിയെ SFIയുടെ നേതാക്കന്മാര് പിന്തുടർന്ന് മർദ്ദിച്ച് പീഡിപ്പിച്ച് വിചാരണ ചെയ്ത് പിന്നീട് ദുരൂഹമായി അദ്ദേഹത്തെ കൊന്നുകെട്ടി തൂക്കിയതാണോ അതോ അദ്ദേഹത്തെ നിർബന്ധിച്ച് ആത്മഹത്യയിലേക്ക് എത്തിച്ചതാണോ അത് തിരിച്ചറിയാത്ത തരത്തിലൊരു അന്ത്യം ഉണ്ടാകുകയാണ്. ഇതിൻ്റെ അകത്ത് ഒരു വയലൻസ് എന്ന് പറയുമ്പോൾ നമ്മളെ ഞെട്ടിക്കുന്നൊരു കാര്യമാണ്. കാരണം ഒരു കുട്ടിയോട് ഇപ്പൊ റാഗിങ്ങിന്റെ ഒന്നും ഒരു പഴയ കാഴ്ചപ്പാട് വെച്ച് നമുക്ക് വിശദീകരിക്കാൻ കഴിയില്ല. അങ്ങനെ പലപ്പോഴും പറയാം, റാഗിങ് എന്നൊക്കെ പറയുന്ന ഒരു പക്ഷേ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കേരളത്തിലുണ്ട്. അത് ഒരു കുട്ടിയെ ദിവസങ്ങളോളം പീഡിപ്പിച്ചിട്ട് അയാളെ ശാരീരികമായി മർദ്ദിച്ച് ആക്രമിച്ച് അങ്ങനെ മരണത്തിലേക്ക് തള്ളിവിടുന്ന ഒരു നിലയിലുള്ള റാഗിംഗ് ഒന്നും വാസ്തവത്തിൽ പഴയ കാലത്ത് നമ്മൾ കേരളത്തിൽ കണ്ടിട്ടില്ല. ഇപ്പോഴിത് റാഗിംഗ് എന്നൊക്കെ പറയുന്നതിനപ്പുറത്ത് ഇപ്പൊ അടുത്ത ദിവസമാണ്, ഇപ്പം ഈ ഇതിനിടയിൽ തന്നെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്, ഒരു കുട്ടിയെ റാഗിങ്ങിന്റെ പേരിൽ ശരീരം മുഴുവൻ ഈ കോമ്പസ് വെച്ചിട്ട് കുത്തുകയും മുറിവേൽപ്പിക്കുകയും ഒക്കെ ചെയ്തതിന്റെ ഭീകരമായി പീഡിപ്പിച്ചിട്ട് മൃതപ്രായനാക്കിയതിന്റെ കഥയൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ ഇങ്ങനെ കഥയില്ലാത്ത, ഒരു യുക്തിക്കും വഴങ്ങാത്ത തരത്തിലുള്ളൊരു അക്രമം, ഒരു ഗാങ്സ്റ്ററിസം നമ്മുടെ പ്രത്യേകിച്ച് ചെറുപ്പക്കാരുടെ ഇടയിൽ വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. ഇതിന് ഒന്ന് രണ്ട് കാരണങ്ങളുണ്ട്. ഒരു കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോ ഇന്നലെ ഉണ്ടായിട്ടുള്ള ഈ പറയുന്ന ഒരു 2 ദിവസത്തിനകം നടന്നിട്ടുള്ള ഈ ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കിടയിലുണ്ടായ സംഘർഷത്തെ തുടർന്നിട്ടുള്ള ഒരു കൊലപാതകത്തെ തുടർന്ന് പുറത്തു വന്നിട്ടുള്ള അക്രമികളുടെ ഒരു വാട്സാപ്പ് ചാറ്റില് അല്ലെങ്കിൽ ഈ പറയുന്ന മെസ്സഞ്ചറിലോ മറ്റോ ഉള്ള ഒരു സന്ദേശത്തിനകത്ത് നമ്മൾ കേൾക്കുന്നത് ഒരാളെ കൊല്ലുന്നതൊന്നൊരു പ്രശ്നമല്ല എന്നാണ് അയാൾ പറയുന്നത്. അതിന്റെ പേരിൽ കേസൊന്നും ഉണ്ടാവില്ല, മരിക്കുന്നത് മരിച്ചോട്ടെ, അതിലൊന്നും ഒരു വിഷയമില്ല എന്നാണ് പറയുന്നത്. പറയുന്നത് 15 വയസ്സുകാരാണ് മനുഷ്യനെ കൊല്ലുന്നത്. അതിപ്പോ സിദ്ധാർത്ഥന്റെ കാര്യത്തിൽ നമ്മൾ കണ്ടതാണ്. അപ്പോ സംഘടിതമായ അക്രമങ്ങൾ ശരിയാണെന്നോ അല്ലെ സംഘടിതമായ അക്രമങ്ങൾ തെറ്റല്ല, സംഘടിതമായി ആക്രമിക്കാനുള്ള അവകാശമുണ്ട് എന്നൊരു മനോനില കേരളത്തിൽ വളരെ വ്യാപകമായി വളർന്നു കഴിഞ്ഞിട്ടുണ്ട്. അത് തുടക്കത്തിലൊക്കെ നമ്മൾ ഈ SFIയെ പോലൊരു സംഘടനയാണ് അതിന് വലിയ തോതിൽ ഇടവരുത്തിയത്. കാരണം പഴയ ഇപ്പോൾ ഈ പറയുന്ന ഈ വർഷം ഇപ്പൊ അടുത്ത മാസങ്ങളിൽ നടന്ന കൊലപാതകങ്ങൾക്ക് മുമ്പിലുണ്ടായിരുന്ന ഏറ്റവും ഒടുവിൽ റാഗിങ്ങിന്റെ പേരിൽ നടന്ന അതിക്രൂരമായ പീഡനത്തിനകത്തും SFI തന്നെയാണ് പ്രതിസ്ഥാനത്ത്. ആ വിദ്യാർത്ഥികൾ മുഴുവൻ, ഞാൻ പറയുന്നത് നഴ്സിംഗ് കോളേജിൽ നടന്ന കാര്യമാണ്. നഴ്സിംഗ് കോളേജിലെ ഈ പ്രതിസ്ഥാനത്ത് വന്നിട്ടുള്ള ഈ കുട്ടികളിൽ പ്രധാനപ്പെട്ട ചിലരൊക്കെ SFIയുടെ ആളുകളാണ്. അപ്പൊ SFI എന്ന് പറയുന്ന സംഘടന കേരളത്തിനകത്ത് കൊണ്ടുവന്നിട്ടുള്ളൊരു ഗാങ്സ്റ്ററിസം ഉണ്ട്. ഇത് വിദ്യാർത്ഥി രാഷ്ട്രീയമായിട്ടൊരു ബന്ധമില്ലാത്ത കാര്യമാണ്. ഗാങ്സ്റ്ററിസം എന്ന് പറഞ്ഞാൽ വയലൻസ് ആണ്. അത് എന്ത് ഗാങ്സ്റ്റർ ആയിരുന്നാലും, ക്രിമിനൽ ഗാങ്സ്റ്ററിസം ആയിരുന്നാലും ഈ പറയുന്ന പൊളിറ്റിക്കൽ ഗാങ്സ്റ്ററിസം ആയിരുന്നാലും, ഒരു പ്രവർത്തനത്തെ നമ്മൾ ഗാങ്സ്റ്ററിസം എന്ന് വിളിക്കുന്നത് അതിനകത്ത് വയലൻസ് അല്ലെങ്കിൽ അക്രമം, യാതൊരു യുക്തിയുമില്ലാത്ത അക്രമമാണ് അതിന്റെ ഉള്ളടക്കമായിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് നമ്മളതിനെ ഗാങ്സ്റ്ററിസം എന്ന് വിളിക്കുക. ഇപ്പൊ പൊളിറ്റിക്കലായിട്ടുള്ളൊരു ഗാങ്സ്റ്ററിസമാണ് SFIക്കാർ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി SFI എന്ന് പറയുന്ന സംഘടന കേരളത്തിലെ ക്യാമ്പസുകളെ മാത്രമല്ല സ്കൂളുകൾ ഉൾപ്പെടുന്ന ഒരു വിദ്യാഭ്യാസ വ്യവസ്ഥയെ പരിചയപ്പെടുത്തിയത്. ഈ ഗാങ്സ്റ്ററിസത്തെ തടയാൻ വേണ്ടിയിട്ട് വളരെ ശക്തമായും നിശ്ചയദാർഢ്യത്തോടെയും ഇടപെടേണ്ടിയിരുന്ന സർക്കാർ സംവിധാനങ്ങൾ, സ്റ്റേറ്റ് ഭരണകൂടം നിഷ്ക്രിയമായിരുന്നു എന്ന കാര്യം നമുക്കറിയാം. ഏറ്റവും ഒടുവിൽ സിദ്ധാർത്ഥന്റെ കേസിലൊക്കെ അവരുടെ രക്ഷിതാക്കൾക്ക് സംഭവിക്കുന്ന ഒരു പരിണാമമുണ്ട്. കുട്ടികളെ വിദ്യാഭ്യാസം ചെയ്യിക്കാൻ കോളേജിൽ അയക്കുക, അവിടെ ഈ പൊളിറ്റിക്കൽ ഗാങ്സ്റ്ററിസത്തിന്റെ ഭാഗമായിട്ട് അവർ കൊല്ലപ്പെടുക, എന്നിട്ട് അതിന് ഈ മരിച്ച കുട്ടിക്ക് തൻ്റെ കുട്ടിയെ നഷ്ടപ്പെടുക, ഇങ്ങനെ മരിച്ച കുട്ടിക്ക് നീതി കിട്ടുന്നതിന് വേണ്ടി രക്ഷിതാക്കളായിട്ടുള്ള മനുഷ്യന്മാര് കോടതിയെ അഭയം പ്രാപിക്കേണ്ടി വരിക. കാരണം കോടതിയിൽ പോയി കേസ് നടത്തുക എന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയാം വളരെ ചെലവുള്ളൊരു കാര്യമാണത്. അങ്ങനെ ഒരു കോടതിയെ അഭയം പ്രാപിക്കുക, സിംഗിൾ ബെഞ്ചിനെ അഭയം പ്രാപിക്കുക, പിന്നെ ഡിവിഷൻ ബെഞ്ചിനെ പോവുക, പിന്നീട് സുപ്രീം കോടതിയിലേക്ക് പോവുക, ഇങ്ങനെ ഒരു ജുഡീഷ്യറിയുടെ ഒരു അനന്തമായ പ്രോസസ്സിന് പിന്നെ അവർ വിധേയമാകുകയാണ്. അതേ സമയത്ത് അക്രമികളായിട്ടുള്ള ഈ പൊളിറ്റിക്കൽ ഗാങ്സ്റ്ററിസത്തിന്റെ ഭാഗത്തുള്ള SFI നേതാക്കന്മാർക്കൊക്കെ പരമാവധി പരിരക്ഷയാണ് ഗവൺമെന്റ് കൊടുത്തത്.
അപ്പൊ സത്യത്തിൽ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ വന്നിട്ടുള്ള ഈ പുതിയ വയലൻസ് എന്ന് പറയുന്നത് SFIയുടെ കാർമ്മികത്വത്തിൽ ആരംഭിച്ച് ഗവൺമെന്റിന്റെ പരിപൂർണമായിട്ടുള്ള സംരക്ഷണത്തിന്റെ പുറത്ത് വളർന്നു വന്നൊരു സംഗതിയാണ്. അത് നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. കാരണം അതിന്റെ ഏറ്റവും ഒടുവിലത്തെ തെളിവാണ് ഏതോ ട്യൂഷൻ സെന്ററുമായി ബന്ധപ്പെട്ട എന്തോ ഒരു തർക്കത്തെ തുടർന്നിട്ട് നഞ്ചക്ക് ഉപയോഗിച്ചിട്ട് ഒരു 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 15-കാരന്റെ തലയോട്ടി പൊളിച്ചിട്ട് അയാളെ കൊന്നു എന്ന് പറയുന്ന കാര്യം. ആ കൊന്നയാൾ, അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, കൊന്ന കുട്ടികൾക്ക് ഒരു കുറ്റബോധമില്ലാതെ മാത്രമല്ല, അങ്ങനെ മരിക്കുന്ന കൊല്ലുന്നാണെങ്കിൽ കൊല്ലുമെന്ന് പറഞ്ഞാൽ കൊല്ലും എന്നാണ് ഈ കുട്ടികളുടെ ഈ പറയുന്ന ഓഡിയോ സന്ദേശങ്ങൾ പ്രചരിക്കുന്നത്. കൊല്ലുന്നത് തെറ്റല്ല, അല്ലെങ്കിൽ എന്നിട്ട് തൊട്ടടുത്ത വാക്യം പറയുന്നത് കേസൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല, ഇതിന്റെ പേരിൽ കേസെടുക്കാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അത് വാസ്തവത്തിൽ അതിനകത്തും വളരെ വളരെ ആപൽക്കരമായ ചില സൂചനകളുണ്ട്. 15-കാരൻ എങ്ങനെയോ 15 വയസ്സേ തനിക്കുള്ളൂ, അപ്പോൾ ഒരാളെ ഒരു എതിരാളിയായി കാണുന്ന വേറൊരു വിദ്യാർത്ഥിയെ കൊന്നാൽ കേസുണ്ടാവില്ല, കാരണം തനിക്ക് പ്രായപൂർത്തിയായിട്ടില്ല, അപ്പൊ അതുകൊണ്ട് 18 വയസ്സ് തികയാത്തതുകൊണ്ട് നിയമപരമായ ചില പരിരക്ഷ കിട്ടിയേക്കും എന്നുള്ള തോന്നൽ പോലും അയാൾക്കുണ്ട്. അപ്പൊ അതാണ് വയലൻസ് എത്തരത്തിലാണ് കുട്ടികളുടെ ഈ ലോകത്തെ, സ്കൂളാവട്ടെ കോളേജുകളാവട്ടെ, ഈ ലോകത്തെ വയലൻസ് ഇങ്ങനെ ബാധിക്കുന്നതിന് പിറകിൽ ശരിക്കും നമ്മുടെ സർക്കാരിൻ്റെ ഒരു നിഷ്ക്രിയത്വം മാത്രമല്ല, രാഷ്ട്രീയം മാത്രം പരിഗണിച്ചിട്ട്, അതാണ് രാഷ്ട്രീയം എന്ന് വെച്ചാൽ ചീഞ്ഞ കക്ഷി രാഷ്ട്രീയം മാത്രം പരിഗണിച്ചിട്ട് നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടായിത്തീരുന്ന അക്രമങ്ങളെ അമർച്ച ചെയ്യാൻ ഒന്നും ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, അക്രമികൾക്ക് ഈയുടെ രാഷ്ട്രീയ നിറം നോക്കിയിട്ട് അതിന് പിന്തുണക്കുകയും സംരക്ഷണം നൽകുകയും ചെയ്യുന്ന സർക്കാർ നയമാണ് വാസ്തവത്തിൽ കഴിഞ്ഞ 8-9 വർഷമായിട്ട് കേരളത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇതിന്റെ സമാന്തരമായിട്ടാണ് നമ്മുടെ പൊതുസമൂഹത്തിൽ മുതിർന്ന മനുഷ്യർക്കിടയിൽ ഉണ്ടായിത്തീരുന്ന ഈ കൊലപാതകങ്ങളുടെയും വലിയ അക്രമങ്ങളുടെ വയലൻസിന്റെ വലിയ സാന്നിധ്യം എന്ന് പറയുന്നത്.
അല്ല, ഈ സിദ്ധാർത്ഥന്റെ കാര്യത്തിൽ കോടതി എടുത്തിട്ടുള്ള സമീപനം കൂടെ പ്രധാനമല്ലേ?
അത്
കാരണം പ്രതികളെ മുഴുവൻ വെറുതെ വിടുന്നൊരു സ്ഥിതി വന്നു, അവർക്ക് പരീക്ഷ എഴുതാൻ പറ്റുന്ന സ്ഥിതി വന്നു.
അതെ,
അപ്പൊ ഈ നിയമവ്യവസ്ഥയുടെ ഒരു പ്രശ്നം കൂടെ അതിനകത്ത് ഇല്ലേ ശരിക്കും?
അത് തീർച്ചയായിട്ടും. എങ്ങനെയോ എന്നുവെച്ചാൽ സ്റ്റേറ്റിന്റെ താല്പര്യങ്ങളെ സംരക്ഷിക്കുന്ന ഒരു സ്ഥലത്തേക്ക് ഈ നമ്മുടെ ജുഡീഷ്യറിയുടെ ഒക്കെ ഒരു പ്രശ്നമായിട്ട് പലപ്പോഴും ഞാൻ പറയാറുള്ളതും ഒരുപക്ഷെ ലോകം ചരിത്രത്തിൽ കണ്ടിട്ടുള്ള ഒരു കാര്യം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ, ജുഡീഷ്യറി ആത്യന്തികമായ നീതി നടപ്പാക്കും എന്ന് കരുതാൻ അങ്ങനെ ഒരു 100% തെളിവില്ല എന്നുള്ളതാണ്. ജുഡീഷ്യറി പലപ്പോഴും ഈ പറയുന്ന ഭരണകൂട നിലപാടുകളെ വലിയ തോതിൽ പിന്തുണക്കുന്നത്. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ഒരു 15 വർഷത്തെ ഇന്ത്യൻ ചരിത്രം എടുത്തു കഴിഞ്ഞാൽ പ്രമാദമായിട്ടുള്ള, ഇപ്പോൾ ബാബറി മസ്ജിദ് തൊട്ടുള്ള പ്രമാദമായ കേസുകൾ തൊട്ട് താഴെയുള്ള അനേകം കേസുകളിൽ ആത്യന്തികമായിട്ട് ഭരണകൂട നിലപാടുകളെ പിന്തുണക്കുന്നൊരു സമീപനമാണ് മിക്കവാറും നമ്മുടെ കോടതികളിൽ നിന്ന് പലപ്പോഴും ഉണ്ടായിത്തീരുന്നത്. അതിന്റെ കാര്യം നമ്മൾ വേറിട്ട് ചർച്ച ചെയ്യേണ്ടതാണ്. അപ്പൊ അത് തീർച്ചയായിട്ടും അത് വളരെ വലിയ തോതിൽ പഠിക്കപ്പെടേണ്ട ഒരു ഘടകമാണ്. എങ്ങനെയാണ് കോടതികൾ ആത്യന്തികമായ ഒരു നീതി ആര് ഭരിക്കുന്നു എന്ന് നോക്കാതെ, ഭരിക്കുന്ന കക്ഷിയുടെ പ്രത്യയശാസ്ത്രം എന്താണെന്ന് നോക്കാതെ, ഡെമോക്രാറ്റിക് റിപ്പബ്ലിക്കിന്റെ താല്പര്യങ്ങൾക്കിണങ്ങുന്നതെന്ത് എന്നൊരൊറ്റ കാര്യത്തെ മുൻനിർത്തിയിട്ട് നീതി നടപ്പാക്കാനുള്ള ഏജൻസിയാണ് ജുഡീഷ്യറി എന്ന് പറയുന്നത്. അതുണ്ടാവുന്നില്ല. അത് ലോകത്തിന്റെ പല കോണുകളിലും എന്നതുപോലെ ഇന്ത്യയിലും കേരളത്തിലും ഒക്കെ ആവർത്തിച്ച് സംഭവിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അതുകൊണ്ട് രക്ഷിതാക്കൾ പലതരത്തിൽ അനാഥാകുന്നു. ആദ്യം കുട്ടി നഷ്ടപ്പെട്ടിട്ട് അനാഥാകുന്നു, പിന്നീട് കോടതി വരാന്തകളിൽ ഈ സിംഗിൾ ബെഞ്ച്, പിന്നെ ഡിവിഷൻ ബെഞ്ച്, പിന്നെ സുപ്രീം കോടതി, ആ നിലയിൽ അനന്തമായൊരു ജുഡീഷ്യൽ പ്രോസസ്സിന്റെ പുറകെ പോകാൻ നിർബന്ധിക്കപ്പെടുന്നു. അങ്ങനെ അവർക്ക് അങ്ങനെ ഒരു അനാഥത്വം കൂടി, സാമൂഹികമായ ഒരു അനാഥത്വം കൂടി, അല്ലെങ്കിൽ ജുഡീഷ്യൽ ആയിട്ടുള്ള ഒരു അനാഥത്വം കൂടി വന്നുപെടുന്നുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, രണ്ടാമത്തെ ഈ സമൂഹത്തിൽ വളർന്നു പന്തലിച്ചിട്ടുള്ള കേരളത്തിലെ വയലൻസിന്റെ പുറകിലുള്ള പ്രധാനപ്പെട്ട ഘടകം, അതിനകത്തും തീർച്ചയായിട്ടും നമ്മുടെ ഭരണകൂടത്തിന്റെ വലിയ പങ്കുണ്ട്. അത് കേരളത്തിൽ വളർന്ന് പന്തലിച്ചിട്ടുള്ള ഒരു ലഹരി സമ്പദ് വ്യവസ്ഥയുടെ ഒരു അധോലോകമാണ്. ലഹരിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വലിയ, നമുക്കറിയാം ലോകത്തെമ്പാടുമുള്ള മുതലാളിത്ത സമ്പദ് വ്യവസ്ഥകൾക്ക് ഒരു ഔദ്യോഗിക സമ്പദ് വ്യവസ്ഥയെ പോലെ തന്നെ സമാന്തരമായ ഒരു അധോലോക സമ്പദ് വ്യവസ്ഥയുണ്ട്. കേരളത്തിൽ ഈ അധോലോക സമ്പദ് വ്യവസ്ഥ, ലഹരിയുമായി ബന്ധപ്പെട്ട ഒരു അധോലോക സമ്പദ് വ്യവസ്ഥ വളർന്നു പന്തലിച്ചത് കഴിഞ്ഞ 9 വർഷത്തെ ഇടതുപക്ഷം എന്ന് അവകാശപ്പെടുന്ന CPM-ന്റെ ഭരണത്തിന് കീഴിലാണെന്ന് നമ്മുടെ പത്ര റിപ്പോർട്ടുകളും വാർത്താ കട്ടിങ്ങുകളും മാത്രം, കഴിഞ്ഞ 9 വർഷത്തെ പത്ര കട്ടിങ്ങുകളും വാർത്തകളും എടുത്തു വെച്ച് നോക്കിയാൽ കാണാം. ഇതിനെ അമർച്ച ചെയ്യാനും, ഉദാഹരണത്തിന് ആ ഒറ്റ കാര്യം കൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. ഉദാഹരണത്തിന് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മുടെ കൊച്ചിയുടെ ഉദാഹരണം എടുക്കുക. കൊച്ചിയിൽ ഈ ലഹരിയുമായി ബന്ധപ്പെട്ട അതിശക്തമായ ഒരു അധോലോക സംവിധാനം പ്രവർത്തിക്കുന്നുണ്ടെന്ന് പരസ്യമായ രഹസ്യമാണ്. കേരളത്തിലെ ഈ പറയുന്ന കേരളത്തിലെ പോലീസ് ഓഫീസർമാർ, കേരളത്തിലെ ഈ പറയുന്ന ഇന്റലിജൻസ് സംവിധാനമൊക്കെ ഇതേക്കുറിച്ച് ആവർത്തിച്ച് മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ 9 വർഷത്തിനിടയിൽ ഈ ലഹരി സമ്പദ് വ്യവസ്ഥയുടെ അധോലോകവുമായി ബന്ധപ്പെട്ട എത്രയോ സംഭവങ്ങൾ കൊച്ചി കേന്ദ്രീകരിച്ച് നടന്നിട്ടുണ്ട്. എന്ന് മാത്രമല്ല, സിനിമാ നിർമ്മാണത്തിനകത്തുപോലും ഈ ലഹരി മാഫിയ വലിയ വലിയ സ്വാധീനം ഉണ്ടാക്കി കഴിഞ്ഞതായിട്ട് റിപ്പോർട്ടുകളും ഈ പറയുന്ന വിവരങ്ങളും ഒക്കെ നമ്മുടെ മുമ്പിലുണ്ട്. ഇതിനെ അമർച്ച ചെയ്യാൻ എന്തെങ്കിലും ഒരു നടപടി ഈ എറണാകുളം കേന്ദ്രീകരിച്ചിട്ട് ഈ ഹോട്ടൽ വ്യവസായത്തെ, ഈ പറയുന്ന ബാർ വ്യവസായത്തെ, ഇതിനെയൊക്കെ ഒരു നീരാളിപ്പിടുത്തത്തിൽ അകപ്പെടുത്തിയിട്ട് ശതകോടികളുടെ വ്യാപാരം നടത്തിക്കുന്ന ഒരു അധോലോക സാമ്രാജ്യത്തിന്റെ ശക്തികളെ, അതിന്റെ പിന്നിലുള്ള ആളുകളെ, അതിൽ ചരട് വലിക്കുന്ന ആളുകളെ ശക്തമായിട്ട് ഇടപെട്ട് അമർച്ച ചെയ്യാനുള്ള ഒരു ശ്രമവും കഴിഞ്ഞ 9 വർഷത്തിനിടയിൽ കേരള ഗവൺമെന്റിന്റെ ഭാഗത്തുണ്ടായി തീർന്നിട്ടില്ല. അത് ഏറ്റവും ഒടുവിൽ വയലൻസിനെ നിലവിട്ട് വാഴ്ത്തുന്ന സിനിമകൾ, അങ്ങനെയാണ് വയലൻസിനെ ഉപാസിക്കുക. തീർച്ചയായിട്ടും അതിനകത്ത് ഒരു രാഷ്ട്രീയമായ ഒരു വലിയ അട്ടിമറിയുണ്ട്. ചെറുപ്പക്കാർ മുഴുവൻ വയലൻസിനെ ഉപാസിക്കുന്ന ഒരു സ്ഥലത്തേക്ക് പോയി കഴിഞ്ഞാൽ ഭരണകൂടം വളരെ സംരക്ഷിക്കപ്പെടും. കാരണം അവർക്കെതിരായിട്ട് രാഷ്ട്രീയമായ എതിർപ്പുകളൊന്നും, അവരുടെ കൊള്ളരുതായ്മകൾ, അവരുടെ ഈ പറയുന്ന അഴിമതി, അവരുടെ ധൂർത്ത്, അവരുടെ സ്വജനപക്ഷപാതം, അവരുണ്ടാക്കി തീർക്കുന്ന കടക്കെണി, അവരുടെ ആർഭാട ജീവിതം, ഇതൊന്നും ചോദ്യം ചെയ്യുന്ന സ്ഥലത്തേക്ക് യുവതലമുറ വരില്ല എന്ന് പറയുന്ന തരത്തിലുള്ളൊരു വലിയ സംഗതി ഈ പറയുന്ന അധോലോക ശക്തികളെ അഴിച്ചുവിടുന്നതിലൂടെ നമ്മുടെ ഭരണകൂടങ്ങൾ, മുതലാളിത്ത ഭരണകൂടങ്ങൾ ലോകത്തെങ്ങും ലക്ഷ്യമിടുന്നുണ്ട്. അതിന്റെ ഏറ്റവും ചീത്തയായ ഇന്ത്യൻ മാതൃകയായിട്ടാണ് കേരളം മാറി തീർന്നിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ കാര്യങ്ങൾ എന്തിനെ എടുത്തു കഴിഞ്ഞാലും ഇതിലെ യഥാർത്ഥ പ്രതി എന്ന് പറയുന്നത് കഴിഞ്ഞ 9 വർഷമായിട്ട് തുടർച്ചയായിട്ട് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഗവൺമെന്റ് ആണ് എന്ന കാര്യത്തിൽ ഒരുപക്ഷെ അതാണ് ഒരുപക്ഷെ 90% ഈ അവസ്ഥ ഉണ്ടാക്കി തീർത്തിരിക്കുന്നത്. ഒരുപക്ഷെ 10% നമ്മുടെ സംസ്കാരവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള മനഃശാസ്ത്രപരവും മറ്റുമായിട്ടുള്ള ഒരു വ്യതിയാനങ്ങളുടെ കാര്യം ഒരുപക്ഷെ ഉണ്ടാകും. പക്ഷെ 90% ഇക്കാര്യത്തിൽ പ്രതിസ്ഥാനത്ത് വരിക 9 വർഷമായി കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന കക്ഷിയും ശക്തിയും തന്നെയാണ്.